മീനാക്ഷിയെ എടുത്തുകൊണ്ട് നിൽക്കുന്ന kavyamadhavan, തൊട്ടടുത്ത് നിന്ന മഞ്ജു എവിടെ? ഫോട്ടോസ് വീണ്ടും വൈറലായതോടെ മഞ്ജുവിനും കാവ്യയ്ക്കുമെതിരെ fans. ഇക്കഴിഞ്ഞ ദിവസമാണ് കാവ്യയുടെയും meenakshi ദിലീപിന്റെയും ഒരു പഴയകാല ചിത്രം സമൂഹമാധ്യമങ്ങളിൽ നിറഞ്ഞത്. മീനാക്ഷിയുടെ പിറന്നാൾ ദിനം കാവ്യ മീനാക്ഷിയെ എടുത്തു നിൽക്കുന്ന ചിത്രമാണ് വൈറലായത്. പിന്നാലെ സുജ കാർത്തികയുടെ വിവാഹദിനം മീനാക്ഷിയെ ചേർത്ത് നിർത്തിയിരിക്കുന്ന കാവ്യമാധവന്റെ ചിത്രമാണ് ഇതേ ഫാൻ പേജിലൂടെ പുറത്തുവന്നത്. എന്നാൽ മഞ്ജുവും ആ ചിത്രത്തിലുണ്ടായിരുന്നു എന്നും അത് വെട്ടിമാറ്റിയാണ് ഈ ചിത്രം എത്തിച്ചതെന്നുമായി മഞ്ജുവിന്റെ fans. രണ്ട് ഫാൻസും കമന്റ് ബോക്സ് വിവിധ അഭിപ്രായങ്ങൾ കൊണ്ട് മൂടുമ്പോൾ ഏറ്റവും ഒടുവിൽ ഫാൻസുകാർ കമന്റ് ബോക്സ് ഓഫാക്കി വച്ചു. കാവ്യയും തന്റെ പേജിലൂടെ ചിത്രങ്ങൾ പങ്കിടുമ്പോൾ ഇപ്പോഴും കമന്റ് ബോക്സ് ഓഫാക്കി വയ്ക്കുന്ന അവസ്ഥയാണുള്ളത്. പക്ഷേ മീനാക്ഷിക്ക് ഒരു ചേച്ചിയുടെ സ്ഥാനത്തും അമ്മയുടെ സ്ഥാനത്തും നിൽക്കുന്നത് കാവ്യയാണ്. അസൂയക്കാർ എന്തും പറയട്ടെ എന്ന അഭിപ്രായമാണ് കാവ്യ ഫാൻസിനുള്ളത്. അതേസമയം ഡിവോഴ്സ് നടക്കുമ്പോൾ മീനാക്ഷിയെ അച്ഛനൊപ്പം അയക്കാൻ പൂർണ്ണ സമ്മതം നൽകിയത് മഞ്ജുവായിരുന്നു. തന്റെ അച്ഛനെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ടെന്ന് മറ്റാരെക്കാളും എനിക്കറിയാം. ദിലീപേട്ടനോടൊപ്പം അവൾ സുരക്ഷിതയായിരിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. കസ്റ്റഡിയെച്ചൊല്ലിയുള്ള നിയമപരമായ പോരാട്ടത്തിൽ അവളുടെ ജീവിതം കുഴപ്പത്തിലാക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ദിലീപിന്റെ വ്യക്തിപരവും തൊഴിൽപരവുമായ ഭാവി സംരംഭങ്ങൾക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു എന്നാണ് അന്ന് മഞ്ജു കുറിച്ചത്. അല്ലാതെ മകളെ വേണ്ടെന്ന് വെച്ച് പോയ അമ്മയല്ല മഞ്ജു എന്നതും മനഃപൂർവ്വം കുട്ടിയെ തട്ടിയെടുത്തതല്ല എന്ന സത്യം ഫാൻസുകാരാണ് മനസ്സിലാക്കേണ്ടത് എന്നും അഭിപ്രായമുണ്ട് ആരാധകർക്ക്.